കൂപ്പുകരങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കാണാം. ഒത്തിരി സ്നേഹത്തോടെ ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവിനെ ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കൂപ്പുകരങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി നമുക്ക് പ്രാർത്ഥിക്കാം. ഇതാ ദിവ്യകാരുണ്യത്തിൽ നിന്നൊരു സ്വരം നമ്മുടെ ഹൃദയങ്ങളെ കാതുകളെ തുറന്നു വെച്ചാൽ കേൾക്കാൻ പറ്റും. ഈശോ പത്രോസിനോട് ചോദിച്ച ചോദ്യമാണ്, ഇവരെക്കാളും ഇവയെക്കാളും അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? Do you love me more than these? ഇവയെക്കാളൊക്കെ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? ബാക്കിയെല്ലാം വില കുറഞ്ഞതായി മാറും ഈ ചോദ്യത്തിനുള്ള ഉത്തരം അതേ എന്നാണെങ്കിൽ. തമ്പുരാനെ, നിന്റെ സ്നേഹത്തിൽ ഞങ്ങളായിരിക്കുമ്പോൾ നിരന്തരം നീ ഞങ്ങളോട് ചോദിക്കുന്ന ഈ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ ഈശോയെ, ലോകത്തെക്കാളും ലോകം വെച്ച് നീട്ടുന്ന നൈമിഷികമായ സന്തോഷത്തെക്കാളും ഒക്കെ വിലയുള്ളതായി നിന്നെ ഞാൻ കാണുന്നു എന്ന് പറയാൻ, എല്ലാറ്റിനേക്കാൾ ഉപരിയായി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ പറയാൻ നമ്മൾ പഠിച്ചാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിന്നും എന്തെല്ലാം പടിയിറങ്ങിപ്പോയാലും, ലോകം നമുക്ക് തന്നത്, ലോകം നമുക്ക് സമ്മാനിച്ചത് എന്തെല്ലാം നമ്മുടെ ജീവിതയാത്രകളിൽ നമ്മളിൽ നിന്നും ഇറങ്ങിപ്പോയാലും പടിയിറങ്ങിപ്പോയാലും നമ്മൾ സങ്കടപ്പെടില്ല, വേദനിക്കില്ല, നിരാശപ്പെടില്ല, ആകുലതയിലേക്ക് നമ്മൾ പോകില്ല. കാരണം എന്താ? ജോബ് പറഞ്ഞില്ലേ, ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് പറയാൻ പറ്റുന്നത്. ലൗകികമായ ലോകത്തിൻ്റെതായ പലതും നഷ്ടപ്പെടുമ്പോൾ, ലോകം തന്നത് തിരിച്ചെടുക്കുമ്പോൾ, പല പരാജയങ്ങളും നഷ്ടങ്ങളും തകർച്ചകളും രോഗങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ വല്ലാതെ കണ്ട് ഭാരപ്പെടുകയും അസ്വസ്ഥപ്പെടുകയും സങ്കടപ്പെടുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ പിന്നിൽ മക്കളെ, അതിനേക്കാളൊക്കെ അധികമായി നമുക്ക് ദൈവത്തെ സ്നേഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അങ്ങനെ സ്നേഹിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ദൈവത്തിൻ്റെ വചനത്തിലും ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളും സങ്കീർത്തകൻ പറഞ്ഞതുപോലെ എൻ്റെ കഷ്ടതയുടെയും എൻ്റെ തീവ്രവേദനയുടെയും നടുവിൽ ഞാൻ ദൈവത്തിൻ്റെ വചനത്തിൽ ആനന്ദം കണ്ടു. ആനന്ദം കാണാൻ പറ്റും. പറ്റാതെ പോകുന്നത് ദൈവവചനത്തെക്കാളും ആനന്ദം ഈ വസ്തുക്കളിലായിരുന്നു. ദൈവവചനം തരുന്ന സന്തോഷത്തെക്കാളും അധികം സന്തോഷം ഈ വസ്തുക്കളിലായിരുന്നു. ദൈവത്തിൽ വിശ്വസിക്കേണ്ടതിനും ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയം ആശ്രയത്വം അർപ്പിക്കേണ്ടതിനും ഉപരിയായി മറ്റെന്തൊക്കെയോ എന്തൊക്കെയോ എന്തിലൊക്കെ ആയിരുന്നു നമ്മുടെ ആശ്രയത്വം. അതുകൊണ്ടാണ് നമ്മളിന്ന് നിരാശപ്പെട്ടു പോയത്. അതുകൊണ്ടാണ് ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങിപ്പോയപ്പോൾ, നഷ്ടപ്പെട്ടു പോയപ്പോൾ, കൈമോശം വന്നു പോയപ്പോൾ നമ്മൾ അത്ര കണ്ട് ഭാരപ്പെടാൻ കാരണം വചനത്തിൽ നമ്മൾ ആനന്ദം കണ്ടെത്തിയില്ല എന്നുള്ളത് കൊണ്ടാണ്. പ്രാർത്ഥിക്കാം, തമ്പുരാനെ ഈ ഒരു അഭിഷേകം എനിക്ക് തരാൻ പറ. ഇതൊരു അഭിഷേകമാണ്. എല്ലാറ്റിനേക്കാൾ ഉപരിയായി ദൈവത്തെ, ദൈവവചനത്തെ സ്നേഹിക്കാൻ, സുവിശേഷത്തിന് സുവിശേഷത്തെ സ്നേഹിക്കാൻ, ദൈവരാജ്യത്തെ സ്നേഹിക്കാൻ, ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷകൾക്ക് വേണ്ടി വില കൊടുക്കാൻ ഇതൊക്കെ പറ്റുന്നത് സ്വർഗം തരുന്നൊരു അഭിഷേകമാണ്. പ്രാർത്ഥിക്കാം, ദൈവമേ ഈ അഭിഷേകത്തിൽ ഞങ്ങളെയും പങ്കുകാരാക്കണമെന്ന് പ്രാർത്ഥിക്കാം. കർത്താവ്, ഞങ്ങൾക്ക് ബലഹീനതകളുണ്ട്, ഞങ്ങൾക്ക് കുറവുകളുണ്ട്, ഞങ്ങൾക്ക് പോരായ്മകളുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ മാനുഷികമായ സംഘർഷങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ നടുവിലും നിന്നെ സ്നേഹിക്കാനുള്ള കൃപ തരണമെന്ന് പ്രാർത്ഥിക്കാം. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനത്തിൽ നമ്മൾ ധ്യാന വിഷയമാക്കുന്ന ഒരു വിഷയമാണല്ലോ. വചനം പറയുന്ന കാര്യമാണ്, രാത്രിയിലെ ഭീകരതയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട, ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെ നീ പേടിക്കേണ്ട. നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലതുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്കൊരനർത്ഥവും സംഭവിക്കുകയില്ല. ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. കാരണം, അതാണ് നമ്മൾ കാരണം, നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസനം ഉറപ്പിച്ചു, നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല.
കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കുമ്പോൾ താഴ്ന്ന സ്വരത്തിൽ കർത്താവിൻ്റെ ആ സ്നേഹത്തിൽ നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് സ്തുതിച്ചുകൊണ്ടിരിക്കുക. യേശുവിൻ്റെ സ്നേഹം ഇതാ നമ്മളെ വലയം ചെയ്യുന്ന സമയമാണ്. നമ്മൾ ചെയ്യേണ്ടതൊന്നു മാത്രം, ആ സ്നേഹത്തിലേക്ക് നമ്മളെ അങ്ങോട്ട് എടുത്തു വയ്ക്കുക. ആ സ്നേഹത്തിൽ നമ്മളെ തന്നെ അങ്ങോട്ട് സമർപ്പിക്കുക. ആ സ്നേഹത്തിൻ്റെ പങ്കുകാരാക്കി നമ്മളെ മാറ്റണമെന്ന് പ്രാർത്ഥിക്കുക. ഈശോയെ, നിന്നെ ഞാൻ സ്നേഹിക്കുന്നെന്ന് പറയാം. പത്രോസ് പറഞ്ഞതുപോലെ, ഈശോയെ നിനക്കറിയാലോ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന്. എല്ലാം അറിയുന്നവനാണല്ലോ നീ. എനിക്ക് എത്രമാത്രം നിന്നോട് സ്നേഹമുണ്ടെന്ന് നിനക്കറിയാലോ. എത്രമാത്രം അധികമായി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് നിനക്കറിയാലോ. യെസ്, ആ സ്നേഹത്തോടെ വലിയ സ്നേഹത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ നിന്ന് ഈശോയെ സ്തുതിക്കാവോ? Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ദൈവസ്നേഹത്തിൻ്റെ പ്രകാശം നമ്മളിൽ പകരട്ടെ. ആ പ്രകാശം നമ്മളിൽ നമ്മുടെ അന്ധകാരത്തിൻ്റെ, നമ്മളിൽ ഊറിക്കിടക്കുന്ന എല്ലാ തിന്മകളിൽ നിന്നൊക്കെ ഒരു വെളിച്ചം കിട്ടാൻ, ഒരു വിടുതൽ കിട്ടാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കട്ടെ. കർത്താവെ, വിവേകരഹിതമായ അവസ്ഥകളിൽ നിന്നും, കർത്താവെ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്ത ജീവിതത്തിൻ്റെ മേഖലകളിൽ നിന്നും, ആത്മീയ ഭൗതികമായ സംഘർഷങ്ങളിൽ നിന്നൊക്കെ തമ്പുരാനെ നീ ഞങ്ങളെ വിമോചിപ്പിച്ച് വീണ്ടെടുക്കണമേ. നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ, വിശുദ്ധ ജീവിതത്തിൻ്റെ, പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ, ദൈവത്തോട് ഐക്യപ്പെട്ടുള്ള ജീവിതത്തിലൊക്കെ നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ ദൈവമേ ഒരു പ്രകാശം ഞങ്ങൾക്ക് തരണമേ.
ആരാധന ആരാധന
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, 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 ആരാധന.
ആരാധന ആരാധന
Hallelujah, hallelujah, hallelujah. ഈശോയെ
ആരും കൊതിക്കും നിന്റെ സ്നേഹം,
ഈശോയെ ആരാധന, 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 ആരാധന.
അമ്മയെ പോലോ മനിക്കും സ്നേഹം, കാരുണ്യത്താൽ എന്നെ തേടും സ്നേഹമേ, പാരിയിൽ എന്നെ താങ്ങിടുന്ന സ്നേഹമേ, നാഥാ നിന്നെ എന്നും വാഴ്ത്തിടാ.
ഈശോയെ ആമേൻ. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമ്മൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. ഈ ആരാധനയിൽ നമ്മൾ സമർപ്പിക്കാനായി കൊണ്ടുവന്നിരിക്കുന്ന എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും ഇപ്പോൾ സമർപ്പിക്കട്ടെ. നിങ്ങളുടേതായ സ്വകാര്യ ദുഃഖങ്ങളും വേദനകളൊക്കെ ആകാം. നിങ്ങളെ ഈ ദിവസങ്ങളിലും കഴിഞ്ഞ നാളുകളിലൊക്കെ ഒത്തിരി അലട്ടിക്കൊണ്ടിരിക്കുന്ന ചില ജീവിതത്തിൻ്റെ കാര്യങ്ങളാകാം. വ്യക്തി ജീവിതത്തിൻ്റെയോ കുടുംബജീവിതത്തിൻ്റേതായോ ദാമ്പത്യത്തിൻ്റേതായോ ഒക്കെ പ്രശ്നങ്ങളാകാം. മക്കളെ ഓർത്തുള്ള വേദനയോ രോഗാവസ്ഥയിലായിരിക്കുന്ന മാതാപിതാക്കളെ ഓർത്തുള്ള സങ്കടമോ നിങ്ങളുടെ തന്നെ ആത്മീയവും ഭൗതികമായ ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന തടസ്സങ്ങൾ എന്തും ആകട്ടെ, ഇതെല്ലാം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്താം. പ്രാർത്ഥിക്കാം. കർത്താവെ, നീ എന്നെ സ്പർശിക്കണമേ.
ഈശോ നിന്നെ എല്ലാറ്റിനേക്കാൾ ഉപരി സ്നേഹിക്കാനുള്ളൊരു കൃപ എനിക്ക് തരണമെന്ന് പ്രാർത്ഥിക്കാം. ഈശോ ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് ഈ മക്കളുടെ നിയോഗങ്ങളിലേക്ക് നിന്റെ ആശീർവാദം കടന്നു ചെല്ലട്ടെ. ഇവിടെ സങ്കടങ്ങളിലേക്കും പ്രശ്നങ്ങളിലേക്കും പ്രതികൂലങ്ങളിലേക്കും പ്രതിസന്ധികളിലേക്കെല്ലാം തമ്പുരാനെ നിന്റെ ആശീർവാദം കടന്നു ചെല്ലട്ടെ എന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. തുറന്ന കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ കണ്ണു തുറന്ന് കണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വരാശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന ആരാധന ആരാധന. Hallelujah hallelujah. യേശുവേ ആരാധന ആരാധന ആരാധന. ഈശോയേ ആരാധന ആരാധന. ഹല്ലേലൂയ ഹല്ലേലൂയ യേശുവേ.